ബ്രോ അങ്ങനെ തന്നെ ആവട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. അതാണ് അങ്ങനെ. വേറെന്താ വിശേഷം? വിശേഷമൊന്നുമില്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ബുദ്ധിമുട്ടണ്ട. എല്ലാവരും ലോംസിന്റെ അതാ പറഞ്ഞത്. എന്റെ വിശപ്പ് പോയേ. എന്റെ എന്തോ ഒരു മൈൻഡിലെന്തോ ഒരു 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 എന്തോ പോലെ, എന്താ അറിയില്ല. എന്താ വെച്ചാൽ ജാസൂട്ട വന്നില്ല തന്നെ. ജാസൂട്ടിനെ കാണാൻ. 2 മണിയായി കട്ടാക്കാം. എത്ര മിനിറ്റ് ഉണ്ട് ഇനി? ഓ, 2 മണിയായില്ലേ? അപ്പോൾ ഒരു 4 5 മിനിറ്റ് കഴിഞ്ഞ് കട്ടാക്കാം. ആഷിട്ട ലൈവ് ഇടുക എപ്പോഴാ? ലൂംസ് ഇട്ടൻ എല്ലാം ഓക്കെ ആകും, ഫുഡ് കഴിക്കുമെന്ന് പറയുന്നുണ്ട്. ഏയ്, എനിക്ക് പറഞ്ഞ് കഴിക്കാതെ, എനിക്ക് ഫുഡ് പറഞ്ഞ് തീരാതെ എനിക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങൂല. എനിക്ക് തൊണ്ടയിലിരിക്കും. പിണങ്ങിയ മുതലാളിയുടെ ഫോൺ പൊട്ടിയോന്ന് പറയുന്നുണ്ട്. ആ, ഇവിടെ മുതലാളി തൊഴിലാളിയുടെ കാര്യം ആരുടെ? നമ്മുടെ ആഷൂട്ടിന്റെ ആരപ്പത്തിൽ മുതലാളി ആരാ? എനിക്കൊന്ന് മൊത്തം കൺഫ്യൂഷനായി. ചാനൽ കണ്ട് കമൻറ്റ് ഇട്ടേക്ക്. നിഷ ചാനലാണോ നിഷ? ഹായ് ഉഷ ചേച്ചി, ഹായ്. ഉഷ ചേച്ചി ഇന്ന് ലൈവ് ഇട്ടില്ലേ ചേച്ചി? ഇപ്പം ഈ ഇടയ്ക്കുള്ള ടൈം ഞാൻ കണ്ടില്ല കേട്ടോ. രാവിലെ നോക്കിയപ്പോൾ കണ്ടില്ല. നല്ല രാവിലെ, നല്ല രാവിലെ മീൻസ് ഒരു 6:30 ടു 7:30 വരെ കണ്ടില്ല. ഒരു മണിക്കൂറൊന്നും കണ്ടില്ല. അപ്പോൾ പിന്നെ കുറേ ലൈവ് ഉണ്ടായിരുന്നു, അവിടേക്ക് പോയി ഹൈ ബൈ ഒക്കെ പറഞ്ഞു. പിന്നെ ഫോണ് ചാർജ് ചെയ്ത് ഇല്ല, ലൈവ് ഇട്ടില്ലല്ലോ. ഓക്കെ ഓക്കെ. എന്താ ലൈവ് ഇടാൻ ബിസിയാണോ? ഫുഡ് റെഡിയായോ? ജോലി ഇല്ലെന്ന്? ഉഷ ചേച്ചി എന്താ ജോലി? കുവൈത്തിൽ അവിടെ എവിടെയല്ലേ? നേഴ്സാണോ അതോ ഫാമിലി ആയിട്ട് അവിടെ താമസിക്കുക? ടൈം ഇല്ലായിരുന്നു ആണോ? ടൈം ഉള്ളപ്പോൾ ഇടൂ, അഡ്ജസ്റ്റ് ചെയ്തിടൂ. വീഡിയോയുടെ തമ്പനയിലൊക്കെ മാറ്റി കൊടുക്കുക ഇടയ്ക്ക്, ടൈറ്റിലൊക്കെ ഇടയ്ക്ക് മാറ്റി കൊടുക്കൂ, വ്യൂസ് വരട്ടെ. നമ്മൾ തുടക്കത്തിലിട്ട വ്യൂ ഇല്ലാത്തതിന് ഇടയ്ക്ക് മാറ്റി. അല്ലല്ല, നേഴ്സല്ല, ഹൗസ് മെയ്ഡ് ആണോ? ഹൗസ് മെയ്ഡ് ആണോ? Okay okay. അവിടെയൊക്കെ ജോലി എന്തായാലും അല്ലേ, ഒരാളെ നോക്കാന്നൊക്കെ പറഞ്ഞാൽ ഓരോരുത്തരുടെ കാര്യങ്ങളും എല്ലാത്തിനും അതിന്റേതായിട്ടുള്ള ഒരു ഇതുണ്ട്. അയ്യോ, ഞാൻ വിചാരിച്ചു നേഴ്സാന്ന് കേട്ടോ, അതാ ചോദിച്ചത്. എന്നാലും അവിടെയൊക്കെ എത്തുന്ന ലൈവ് ഇടാനൊക്കെ പറ്റുന്നതല്ലേ, അതൊക്കെ ഒരു ഭാഗ്യമല്ലേ. ഫാമിലി ഇത് എല്ലാവരും എല്ലാ ഫാമിലിയൊക്കെ എവിടെ വെച്ചേ? നാട്ടിലാണോ?
ഏകാന്തപഥികന്യ ആണല്ലേ? നന്നായി. അതിലും വലിയ സന്തോഷം വേറെ എന്താ ഉള്ളത്? വിശപ്പില്ലല്ലോ എന്നൊരു പാട്ട് പാടുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, പാട്ട് പാടപ്പോ വരാട്ടോ. 10 പാട്ട് പാടിത്തരാം, 10 പാട്ട്.